ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കിയാരയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് White സ്റ്റോൺ മിക്സ് വരുന്ന കുറച്ച് പാദസരത്തിന്റെ കളക്ഷൻസാണ്. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു 3 ബോൾസ് വരുന്നതാണ്. ഇതൊരു തിൻ ടൈപ്പ് ആംഗ്ലറ്റാണ്. അതിൽ രണ്ട് ഗോൾഡൻ ബോളും ഒരു White ബോളും മിക്സിലാണ് ഇത് വരുന്നത്. ഇതൊരു തിൻ ടൈപ്പ് ആംഗ്ലറ്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു പരസ്പരം മോഡൽ തന്നെയാണ്. ഇതും 3 ബോൾസിൽ വരുന്നതാണ്. ഇതിന്റെതും രണ്ട് ഗോൾഡൻ ബോളും ഒരു White ബോളും മിക്സിലാണ് വരുന്നത്. പക്ഷേ ഇതിന് കുറച്ചുകൂടെ കട്ടിയുണ്ട് നേരത്തെ കാണിച്ചതിൽ വെച്ച്. ബോക്സ് ചെയിന്റെ അകത്ത് 3 ബോൾസിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ടൈപ്പ്, അതായത് നമ്മുടെ നോർമൽ പരസ്പരം ടൈപ്പ് പാദസരമാണ് വരുന്നത്. White ബോളും ഗോൾഡൻ ബോളും മിക്സ് വരുന്നതാണ്. ഇത് സിംഗിൾ White ബോളും സിംഗിൾ ഗോൾഡൻ ബോളും മിക്സ് വരുന്ന ഒരു ടൈപ്പ് ആംഗ്ലറ്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ടൈപ്പാണ്. അതായത് സിലിണ്ടറിക്കൽ ഷേപ്പിൽ വരുന്ന ഒരു ആംഗ്ലറ്റാണ്. ഇതിന് തന്നെ ചെയിനും നമുക്ക് അവൈലബിൾ ആണ്. ഇതാകുമ്പം White കളറിലെ സിലിണ്ടറിക്കൽ ക്യൂബ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നേരത്തെ കാണിച്ച അതേ സെയിം സിലിണ്ടറിൽ വരുന്ന ആംഗ്ലറ്റിന്റെ തിക്കസ്റ്റ് വണ്ണാണ്. ഇതാകുമ്പം ഇതിന് ഒരു സിലിണ്ടറിക്കൽ White ഗോൾഡ് ആണെങ്കിലും മറ്റേത് ഗോൾഡൻ, അങ്ങനെ മിക്സിലാണ് ഇത് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഒരു തിക്നെസ് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടായിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് പരസ്പരത്തിന്റെ തന്നെ ഒരു തിക്ക് ടൈപ്പാണ്. കണ്ടില്ലേ, White ബോളും ഗോൾഡൻ ബോളും മിക്സ് വരുന്ന പരസ്പരത്തിന്റെ തിക്ക് ടൈപ്പ് ആംഗ്ലറ്റാണ് അടുത്തത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നത് 399 റുപ്പീസാണ്. ഇപ്പം ഞാൻ ഡിഫറൻസ് കാണിച്ചു തരാം രണ്ടും തമ്മിലുള്ള. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും മറ്റേത് തിന്നും ഇത് തിക്ക് ടൈപ്പും ആണെന്ന്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കുറച്ച് White ഗോൾഡ് കളക്ഷൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ DM ചെയ്താൽ മതി. Thank you.